നമസ്കാരം. തൈരും തൈര് കൊണ്ടുള്ള വിഭവങ്ങളും മലയാളികൾക്ക് വളരെ ഇഷ്ടമാണ്. മലയാളികൾക്കെന്ന് മാത്രമല്ല, ഏവർക്കും അത്തരം വിഭവങ്ങളോട് വളരെ താല്പര്യവുമാണ്. മോരുകറി, പുളിശ്ശേരി എന്നിവ അതിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്നുമുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തൈര് കൊണ്ട് തയ്യാറാക്കുന്ന ഒരു മികച്ച ഒരു കറിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മുളക് തൈര് എന്ന അറിയപ്പെടുന്ന ഈ വിഭവം തമിഴ്നാട്ടുകാരുടെ ഒരു വളരെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ പേര് EswarPrasad, രുചിലോകത്തേക്ക് സ്വാഗതം.
ആദ്യമായി നമുക്ക് ആവശ്യമുള്ള തൈരെടുക്കാം. ഇത് ഒരു ഇരുന്നൂറ്റി അൻപത് എം എൽ തൈരുണ്ട്. ആ തൈര് ഒന്ന് ബീറ്റർ ഉപയോഗിച്ച് ഒന്ന് കടഞ്ഞെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിൽ ഒന്ന് ചെറുതായി ഒന്ന് അടിച്ചെടുത്താലും മതിയാകും. തൈര് എടുക്കുമ്പോൾ അല്പം പുളിയുള്ള തൈര് എടുത്താൽ വളരെ നന്നായിരിക്കും. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ വെളിച്ചെണ്ണ ആവുന്നതാണ് ഏറ്റവും നല്ലത്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ മൂന്ന് വെളുത്തുള്ളി കട്ട് ചെയ്തത് ചേർക്കാം. അതോടൊപ്പം അര ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും ചേർക്കാം. ആറ് ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തതും ചേർത്ത് അല്പനേരം ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയുടെ നിറം മാറി തുടങ്ങുമ്പോൾ പത്ത് പച്ചമുളക് നെടുകെ കട്ട് ചെയ്തത് ചേർക്കാം. പച്ചമുളക് എണ്ണയിലേക്ക് ഇടുമ്പോൾ പച്ചമുളക് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആയതിനാൽ സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുകയും പച്ചമുളക് ഇതുപോലെ സെൻറ്ററിൽ ഒന്ന് കീറി വിടുകയും വേണം. എങ്കിലും ഒരു ശ്രദ്ധ അത്യാവശ്യവുമാണ്. പച്ചമുളക് നല്ലപോലെ വഴറ്റി കൊടുക്കുക. എത്ര എരിവുള്ള മുളകായിരുന്നാലും ഈ എണ്ണയിൽ കിടക്കുമ്പോൾ എരിവ് അല്പം മാറിക്കിട്ടും. മുളകിൻ്റെ കളർ മാറി തുടങ്ങുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കായപ്പൊടിയും ചേർക്കാം. തുടർന്ന് വീണ്ടും വഴറ്റാം. ഒരു തണ്ട് കറിവേപ്പിലയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത ശേഷം വീണ്ടും ഒരു മിനിറ്റ് നേരം വഴറ്റുക. തുടർന്ന് റെഡിയാക്കി വച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ചേർക്കാം. ഈ സമയം തീ വളരെ കുറച്ച് വച്ച ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തൈര് തിളയ്ക്കാതെ നോക്കുക. ഈ സമയം നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് ആവശ്യത്തിന് നമ്മൾ ഇട്ടിട്ടുണ്ട്, എങ്കിലും ഒന്ന് നോക്കുക. കുറവാണെങ്കിൽ അല്പം പൊടിയുപ്പ് ഇട്ടേക്കാം. വളരെ രുചികരമായ തൈര് മുളക് കറി റെഡിയായിട്ടുണ്ട്. ഉച്ചയൂണിന് മറ്റൊരു കറിയുമില്ലെങ്കിൽ പോലും ഇത് തന്നെ ധാരാളമാണ്. ഈ തൈര് കറി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മൂന്നാല് ദിവസം നമുക്കത് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. ഈ തൈര് മുളക് കറി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം നിങ്ങളുടെ സഹകരണവും. മറ്റൊരു രുചിയുമായി കാണാം. Thanks for watching.